കാള കയറി കാള കയറി കാളന്നൂറ് തിന്നോളൂ.
ഉം.
കാള കയറി രണ്ട് ദിവസം കാള കയറി.
ഇതാ നല്ല പോത്തുകൾ കേട്ടാ, നല്ല പോത്തുകളാ. ഇതാ വൈക്കോലൊക്കെ ഇട്ട് കൊടുത്ത് രാവിലെ സെറ്റപ്പാക്കി. ഈ സൈഡിലാണ് കന്നും കാര്യങ്ങളൊക്കെ നിൽക്കണത്. നമ്മളെ കൊള്ളനൂര് ചന്തയാണ് ഈ കാണുന്നത്. അപ്പൊ കൊള്ളനൂര് ചന്തയിലത്തെ പോത്തുകളാണിത്. ഇതാ ഇനി ഫ്രണ്ടും ബാക്കും കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലൈന്റ് വേണ്ട. ഇതാ വിലയുടെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ പറഞ്ഞുതരാം. ആദ്യം പോത്തിനൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചിന്റെ ശേഷം ഇതാ ഇതാ ബാക്കും ഫ്രണ്ടും ഒക്കെ കണ്ടോളി. ഇതൊരാള്, ഇത് നല്ല നീളത്തേക്കുള്ള നല്ല പോത്ത്, കാലുയരുള്ള. ഇതാ വൈക്കോലായിട്ട് ഇതാ വരുന്നു, ഇതാ വരുന്നു. ഇതാ ഇതാ എന്താ എണ്ണി നോക്കണ്? പോത്ത് പോയാ? ഇതാ ഇത് എരുമ, ഇതൊക്കെ എരുമ, ഒക്കെ പോത്തള്. ഇതെന്താ എന്ത് എന്തിടെ
ആ അമ്പത്തിനാല്.
അമ്പത്തിനാലാ? ഇതിനാ പിന്നെയും പിന്നെയും വില കൂടുക.
മുറ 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 മുറ.
മുറ
സൈറ്റുണ്ടോ?
ഇല്ല ഇല്ല,
അമ്പത്തിനാല്. ഇത് പോത്തിന് അമ്പത്തിനാലാറിന്
അമ്പത്തിനാല്.
അമ്പത്തിനാലായിരം. ഇതോ വളാഞ്ചേരി ഹംസ.
അത്
വളാഞ്ചേരി ഹംസക്ക് എത്ര?
അത്ര
അമ്പത്തിനാല്.
മൂടന്ത് അത് നാൽപ്പത്തിനാല്.
ഇത് കുറയില്ലേ? ഇത് നാപ്പത്തിനാല്. ഈ വലിയ പോത്ത ബടാവാല.
അത് ഓണ്ടർ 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 സേട്ടായത് സേട്ട് സേട്ട്.
ഏ ഏ സേട്ട് സേട്ടുവിനെ അറിയുള്ളൂ എന്നാ പറഞ്ഞു ഈ വലിയ പോത്ത്. ഇതോ?
അത് ആ ലൈൻ മൊത്തം ഓരോ സേട്ട്.
ഏ ഒക്കെ സേട്ടുവിനെ അറിയുള്ളൂ അല്ലേ ഈ വലിയ പോത്തുകളൊക്കെ? ഇതോ?
ഇത് അറുപത്തിരണ്ട്.
ഇത് അറുപത്തിരണ്ടായിരം വില പറയണത്.
അറുപത്തി മൂന്ന്.
ഇത് അറുപത്തി മൂന്ന്. തെലുങ്കില് അറുപത്തി മൂന്ന്. ഏ
അത് അറുപത്തൊന്ന്.
ഇത് അറുപത്തൊന്ന്.
അറുപത്തൊന്ന്.
ഇത് അറുപത്തൊന്ന്. ഉം അത് ഇടയ്ക്കിടയ്ക്ക് കുറച്ചേച്ച കുറയാ. ഇതാ
അത് അറുപത്തി എട്ട്.
അറുപത്തി എട്ടുവാ. എട്ട് എട്ട് എട്ട്. ഇതൊക്കെ ഇത് എരുമല്ലേ?
എരുമില്ലേ?
ഇത് എരുമല്ലോ, ഇത് എരുമല്ലോ.
ആ മുപ്പത്തിമൂന്ന്.
ഇതെന്തല്ല? ഏ ഇത് പോത്താ.
മുപ്പത്തിമൂന്ന്. ആ പോയി.
ഇതെത്ര?
അത് മുപ്പത്തി ആറ്.
മുപ്പത്താറ്. ഇത് മുപ്പത്താറ്. ഇതോ?
അത് നാൽപ്പത്തിനാല്.
ഇത് നാപ്പത്തിനാലാ. ഇപ്പൊ കൂടിയാ. ഇവിടെ ഈ നിക്കണ ഈ ഇവിടെ ഈ കാണുന്ന ചെറുത് ചെറുത് മുപ്പത്തിനാലാ. മുപ്പത്തിനാലാ. വലുതാ ഈ നിക്കണ രണ്ടെണ്ണോ. ഇതൊക്കെ മുപ്പത്തിനാലാ അത്ര ഈ നിക്കണ്. ഇതൊക്കെ മുപ്പത്തിനാല്. ഇതിപ്പോ അറുപത്തഞ്ചീച്ച പറയൂ. അതെത്രയാണാവോ? ഇതാ പോത്തും കുട്ടികളുണ്ട്. ഇത് എരുമ, ഇതൊക്കെ എരുമ. അവിടെ കാളക്കന്നുണ്ട്.
മാളപ്പണി ഉണ്ടാവില്ല,
വാച്ചമുറി തൂക്കണ്ടത്ര ഇതിന്. ആ
മാളപ്പണി ഉണ്ടാവില്ല. ഇതാണ്ട കണ്ട പോത്ത് കണ്ട.
ആ പോത്ത് വല്ലാത്ത കഥയാ, പോത്ത് വളർത്താൻ പറ്റിയതാ.
ആ
ചെറുതാ, ചെറുതിനാ
ചെറുതിന് പത്തൊമ്പത് ഉറുപ്പിക്ക് തരാം.
ഇത് പത്തൊമ്പതിനായിരം. ഇത് കൊമ്പ് വേറെ മോഡലാ.
കൊമ്പ് മുറിച്ചിട്ടാളെ, കൊമ്പ് വേണ്ട,
കൊമ്പ് വേണ്ട.
മുറിക്കുക, മുറിച്ചിട്ട് അരക്കല്ലേ? ഏ ഇതാ പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്ക്.
മാറ്റമുണ്ട് ഇവിടെ, ചോദിക്കലും മാറ്റമുണ്ട്, വിലയിലും മാറ്റമുണ്ട്.
ഇത് എത്ര പറഞ്ഞു നിങ്ങള്?
നാലേകാലിന് കൊടുക്കാറ്.
നാപ്പത്തിനാലാ? നാപ്പത്തിനാലാ?
നാലേകാല് നാപ്പത്തിരണ്ടര.
നാപ്പത്തിരണ്ടര.
ആ പോത്ത് നോക്ക്.
ആ പോത്തെന്താ, പോത്തല്ലാതെ കാണുന്നു. നാപ്പത്തിരണ്ടര റുപ്യ. ആ പോത്തല്ല പോത്താ, വല്ലാത്ത ജാതിയാണ്.
பதினெட்டுக்கு ஆகாது. சும்மா பேர் மாடு பதினெட்டாயிரத்துக்கு எவனும்.
പൈക്കച്ചോടം, പൈക്കച്ചോടം, പജ്ജി പജ്ജി
ആഹാ മുതലാളി വന്നു.
நீ பஞ்சு தெரியும்.
പജ്ജി കച്ചവടാണ്.
இல்ல ஆவாது ஆவா சேட்டா, ஆவாது. இல்ல சார், இல்ல வியாபாரத்துக்கு கெடுக்காத. நான் உனக்கு தான் சொல்றேன், உனக்குன்னு தான் சொல்லிட்டேன். ஆ நான் உனக்குன்னு தான் சொல்லிட்டேன். பால் வரலையா அடுத்த வாரம் வந்து கேளு. என்ன என்னடா சொல்ற கைய
ഒന്നേ നാൽപ്പത് നമ്മൾ മതിച്ചു വാങ്ങി ഒന്നേ മുപ്പത് കിട്ടും.
നിങ്ങളിപ്പോ എത്ര തൂക്കപ്പ ആ ചെക്കന്മാരോട് പറഞ്ഞ്?
ഞാൻ ഒന്നേ മുപ്പത് കിട്ടും പറഞ്ഞിട്ടുണ്ട്. ഒന്നേ നാൽപ്പത് ഞാൻ മതിച്ചു, ഒന്നേ മുപ്പത് കിട്ടും പറഞ്ഞു.
ഇതിനാ
ആ പോത്ത് നോക്കി, ഇതാ നോക്ക്. അതാ പോത്ത്, തോൽക്കാനല്ല.
തോൽക്കാനല്ലേ?
വേണ്ട,
ഉം നാപ്പത്തിരണ്ടര, നാപ്പത്തിരണ്ടര എത്ര പറഞ്ഞു.
ചോദിക്കാട്ടാ,
ചോദിക്ക, വില പറഞ്ഞോട്ടെ, ചോദിക്ക.
പോത്ത് ചോദിക്കാം, പോത്ത് ചോദിക്കാം. വില പറഞ്ഞോട്ടെ, പറഞ്ഞാൽ ആരും തരില്ല.
நான் உனக்கு மரியாதை கொடுத்தேன், நான் உனக்கு மாடு கொடுத்தேன். உனக்கு மரியாதை கொடுத்தா நான்
നല്ല മൂരി കുട്ടികളെ നിൽക്കണ്.
എസ് പൊളിച്ച് കൊടുത്താളെ, എസ് പൊളിച്ച് കൊടുത്തോളി കാക്ക.
நல்ல மனுஷன் தர சொல்ற எடுக்க மாட்டேன். நீ விடு விடு, அவர் கையில விடு.
ഏ എസ് പൊളിച്ച് കൊടുത്താൽ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
ராமே ஏய், இந்த இந்த மாதிரி ஒரு மரியாதைக்கு மரியாதைக்கு தான் நான் சொல்றேன் உனக்கு. உனக்கு மரியாதைக்கு தான். வேற ஆளுக்கு சத்தியமா தர மாட்டேன் நான்.
അറവ് മുടക്കണ്ട, കൊണ്ടുപോയി കട പുരോഗമിക്കട്ടെ,
வேற ஆளுக்கு நான் தர மாட்டேன். கேளு, இந்த ஐநூறு பார்க்காத.
നമ്മൾ പയ്യെ കച്ചവടം ചെയ്യുന്നുണ്ട്.
இந்தா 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 பார்க்காத.
കട പുരോഗമിക്കട്ടെ.
கை நீட்டு, கை நீட்டு, கை நீட்டு, கை நீட்டு.
അത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കൈനട്ടം കൊടുത്ത്, കൈനട്ടം കൊടുത്ത്.
ஏய்.
தள்ளும் அப்புறம் எதுவும் பேச
അതിന് വരില്ല.
நீ அதிலே தான் இருப்பியா?
പതിനയ്യായിരത്തിനെ കൊടുക്കുമ്പോ കുറച്ച് ആലോചിച്ചിട്ട് കൊടുക്കും.
கையில் பிடி, கையில் பிடி. இருநூத்தம்பது ரூபா. ஏய், ஒரு மரியாதை. போ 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 போ.
കൊണ്ടേ കെട്ടി, കൊണ്ടേ കെട്ടി, പോത്ത് വാങ്ങിയില്ലേ?
ഉണ്ട്. ആ പോയി, പജ്ജിയ പോയി, പജ്ജി പോയി.
ஆமா.